Hello, welcome to CC Plus. എൻ്റെ പേര് സുമിത. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് 9th CBSE micro organism front and four എന്ന് പറയുന്ന ചാപ്റ്ററിലെ ചെറിയൊരു പോർഷനാണ് കേട്ടോ. അപ്പോൾ മൈക്രോ ഓർഗാനിസത്തെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയായിരിക്കും അല്ലേ? മൈക്രോ ഓർഗാനിസം എല്ലായിടത്തും ആരുണ്ട്? മൈക്രോ ഓർഗാനിസംസ് പ്രസൻ്റ് ആണ്. അവരുടെ ഒരു പ്രത്യേകത എന്താണ്? നമുക്ക് നേക്ഡ് ആയിട്ടുള്ള ഐസ് കൊണ്ട് അവരെ കാണാനായിട്ട് സാധിക്കില്ല അല്ലേ? എന്തെങ്കിലും ഒരു ഡിവൈസിൻ്റെ ഹെൽപ്പോട് കൂടി മാത്രമാണ് മൈക്രോ ഓർഗാനിസങ്ങളെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? What is a micro organism or microbe എന്നുള്ളതാണ്. The group of bacteria, fungi, protozoa and some algae are microorganisms. അപ്പോൾ ഇവരുടെ ഒരു കാര്യം പറയുമ്പോൾ ആരൊക്കെയാണ് വരുന്നത്? ബാക്ടീരിയ വരുന്നുണ്ട്, ഫംഗൈ വരുന്നുണ്ട്, പ്രോട്ടോസോവ വരുന്നുണ്ട്, ആൽഗെ വരുന്നുണ്ട്. ഇനി ഇവരുടെ കൂടെ വരുന്ന ആളാണ് വൈറസ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ വൈറസിനെ എന്താണ് സെപ്പറേറ്റ് ചെയ്താണ് പറയുന്നത്. കാരണം മറ്റുള്ള മൈക്രോ ഓർഗാനിസത്തിൽ നിന്നും വൈറസസിനുള്ള പ്രത്യേകത എന്താണ്? ഇൻസൈഡ് the living ബോഡിയിൽ ലിവിങ് നേച്ചറും ഔട്ട്സൈഡ് the ബോഡിയിൽ നോൺ ലിവിങ് നേച്ചറും കാണിക്കുന്ന ആളാണ് വൈറസ് എന്ന് പറയുന്നത് അല്ലേ? ഇപ്പൊ അടുത്തൊക്കെ വളരെ കോമൺ ആയിട്ടല്ലേ വൈറൽ ഫീവറുകളെ കുറിച്ചല്ലേ H1N1 അങ്ങനെയൊക്കെ വളരെ അടുത്ത് കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം എന്താണ്? വൈറൽ ഡിസീസ് ആണ് അല്ലേ? കൊറോണ എന്ന് പറയുന്ന ഒരു വലിയ പാൻഡമിക്കിനെ ഫേസ് ചെയ്തതാണ്. അപ്പം അതും എന്താണ്? ഒരു വൈറൽ ഡിസീസ് ആയിരുന്നു. അപ്പോൾ വൈറസസിന്റെ പ്രത്യേകത എന്താണ്? ഇൻസൈഡ് the living ബോഡിയിൽ ലിവിങ് നേച്ചറും ഔട്ട്സൈഡ് എന്താണ് നോൺ ലിവിങ് നേച്ചറും കാണിക്കുന്ന ആളുകളാണ് വൈറസസ് എന്ന് പറയുന്നത്. അപ്പോൾ മൈക്രോ ഓർഗാനിസം എന്ന് പറയുന്ന കാറ്റഗറിയിൽ bacteria, fungi, protozoa, algae, virus ഇതെല്ലാം വരുന്നത് എവിടെയാണ്? മൈക്രോ ഓർഗാനിസം എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ്. മൈക്രോ ഓർഗാനിസംസ് ഉണ്ടാക്കുന്ന കുറച്ച് ഡിസീസസ് ആണ്. Common elements like cold, influenza, most of the coughs are caused by viruses. അപ്പോൾ വൈറസസ് ഉണ്ടാക്കുന്ന ഡിസീസസ് ആണ് കോൾഡ്. അതായത് കോൾഡ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ജലദോഷം എന്ന് പറയുന്നത് അല്ലേ? കോൾഡ് ഉണ്ടാക്കുന്നത് ആരാണ്? റൈനോ വൈറസ് ആണ്. റൈനോ വൈറസ് ആണ് കോൾഡ് ഉണ്ടാക്കുന്നത്. ഇൻഫ്ലുവൻസ വൈറസ് ആണ് ഇൻഫ്ലുവൻസ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫ്ലൂ എന്ന് പറയുന്ന ഡിസീസ് ഉണ്ടാക്കുന്നത്. അതേപോലെ എന്താണ്? Cough caused by the viruses അല്ലെ? ചുമ, അങ്ങനെയൊക്കെയുള്ള ഡിസീസസിന്റെ ഒരു കാരണക്കാരനാണ് ചുമ എന്ന് പറയുന്നത്. നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന ഡിസീസ്. അതേപോലെ ചില സീരിയസ് ആയിട്ടുള്ള ഡിസീസസ് ആയിട്ടുള്ള പോളിയോ അല്ലെ, പോളിയോ മൈലൈറ്റീസ്, ചിക്കൻ പോക്സ് ഇതെല്ലാം ഉണ്ടാക്കുന്നത് ആരാണ്? വൈറസസ് ആണ് അല്ലെ? വൈറസെല്ല സോസ്റ്റർ പോലെയുള്ള വൈറസസ് ആണ് ഈ പറഞ്ഞതുപോലെ ചിക്കൻ പോക്സ്, പോളിയോ ഒക്കെ പോലെയുള്ള ഡിസീസസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വൈറൽ ഡിസീസ് ഏതൊക്കെയാണെന്ന് മനസ്സിലായല്ലോ? ഏതൊക്കെയാണ്? Cold, influenza, cough, chicken pox, polio ഇതെല്ലാം എന്താണ്? വൈറൽ ഡിസീസ് ആണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഏതാണ്? Dysentery, malaria are caused by protozoa, whereas typhoid, tuberculosis are bacterial diseases. Bacterial ഡിസീസും അതേപോലെ പ്രോട്ടോസോവൽ ഡിസീസസും ആണ്.
ബാക്ടീരിയൽ ഡിസീസ് ഏതാണ്? ടൈഫോയിഡ് എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയൽ ഡിസീസ് ആണ്. അതേപോലെ മലേറിയ എന്ന് പറയുന്നത് ഒരു പ്രോട്ടോസോവൽ ഡിസീസ് ആണ്. അപ്പൊ സാൽമൊണല്ല ടൈഫി എന്ന് പറയുന്ന ബാക്ടീരിയയാണ് എന്തുണ്ടാക്കുന്നത്? ടൈഫോയിഡ് ഉണ്ടാക്കുന്നത്. അതേപോലെ പ്ലാസ്മോഡിയം എന്ന് പറയുന്ന പ്രോട്ടോസോവയാണ് മലേറിയ ഉണ്ടാക്കുന്നത്. പ്ലാസ്മോഡിയത്തിന്റെ പ്ലാസ്മോഡിയം മലേറിയ ഉണ്ട്, പ്ലാസ്മോഡിയം വിവാക്സ് ഉണ്ട്, പ്ലാസ്മോഡിയം ഓവ്ലെ ഉണ്ട്, പ്ലാസ്മോഡിയം ഫാൽസിപ്പോറോ ഉണ്ട്. അപ്പൊ പ്ലാസ്മോഡിയം ഫാൽസിപ്പോറോ ഒക്കെ എന്ന് പറയുന്നത് ഭയങ്കര ഫീറ്റൽ മലേറിയ എന്ന് പറയുന്നത് അറിയപ്പെടുന്നതാണ് അല്ലെ? മരണത്തിന് വരെ കാരണമാകുന്ന അത്ര വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാക്കുന്ന മലേറിയൽ ഡിസീസസ് ഉണ്ട്. ഇനി പിന്നെ വരുന്നത് എന്താണ്? ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്നത്. ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്നത് TB അല്ലെ? അതുണ്ടാക്കുന്നതും ഒരു ബാക്ടീരിയ തന്നെയാണ്. ഏതാണ്? മൈക്കോബാക്ടീരിയം. മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലയാണ് എന്തുണ്ടാക്കുന്നത്? ട്യൂബർക്കുലോസിസ് ഉണ്ടാക്കുന്നത്. മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലൈ. മൈക്കോബാക്ടീരിയത്തിന് മറ്റൊരുപാട് പ്രത്യേകതകളുണ്ട്. ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ട് വരുന്ന ബാക്ടീരിയ ആണ്. അതേപോലെ മൈക്കോബാക്ടീരിയത്തിന് എന്താണ്? സാധാരണ ബാക്ടീരിയാസിന്റെ പുറത്തല്ലേ ഈ പറഞ്ഞ പോലെ ഒരു ഔട്ടർ ഇങ്ങനെ കാണാറുണ്ട്, അത് ഇല്ല അല്ലെ? ഔട്ടർ ഷെൽ ഇല്ലാത്ത ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ ഔട്ടർ കോട്ടിംഗ് ഇല്ലാത്ത ഒരു ബാക്ടീരിയയാണ് ഈ മൈക്കോബാക്ടീരിയം എന്ന് പറയുന്നത്. അപ്പോൾ ഡിസീസസിനെ കുറിച്ച് ഒന്നുകൂടി നമുക്ക് നോക്കാം. ഡിസെൻട്രി, മലേറിയ ഇതെല്ലാം കോസ് ചെയ്യുന്നത് ആരാണ്? പ്രോട്ടോസോവയാണ് അല്ലേ? അമീബോയിക് ഡിസെൻട്രി എന്ന് പറയുന്നത് അമീബയാസിസ്, അമീബോയിക് ഡിസെൻട്രി എന്നാണ് പറയുക, അല്ലെങ്കിൽ അമീബയാസിസ് എന്ന് വിളിക്കും. അതുണ്ടാക്കുന്നത് ആരാണ്? ഈ പറയുന്ന പ്രോട്ടോസോവ എന്ന് പറയുന്ന ആളാണ്. അതേപോലെ ടൈഫോയിഡ്, ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്നത് ബാക്ടീരിയൽ ഡിസീസ് ആണ്. അപ്പോൾ ഇതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് മേജറായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത് കുറച്ച് ഡിസീസസിനെ തന്നിട്ട് identify which of them are bacterial disease, identify which of them are viral disease. അപ്പോൾ ഓരോ ഡിസീസും ഏത് തരം മൈക്രോ ഓർഗാനിസമാണ് ഉണ്ടാക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണേ, എങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അടുത്ത് നോക്കിക്കേ, ഇത് രണ്ട് ഫിഗർ ആണല്ലേ? ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഉള്ളൊരു ഫിഗറാണിത്. ഇത് ബാക്ടീരിയ ആണ്, ബാക്ടീരിയയുടെ ഫിഗറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് കണ്ടോ, ബാക്ടീരിയാസിനെ തന്നെ രണ്ട് കളറിലാണ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? രണ്ട് കളറിൽ റെപ്രസെന്റ് ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ഈ രണ്ട് കളറിൽ കാണുക? രണ്ട് കളറിൽ കാണുന്നത് ഗ്രാം സ്റ്റെയിനിങ് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് അല്ലെ? ഗ്രാം സ്റ്റെയിനിങ് ചെയ്യുമ്പോൾ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയാസും ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയാസും ഉണ്ട്. അതായത് ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയാസും ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയാസും. ഇത് കണ്ടെത്തിയ സയന്റിസ്റ്റിന്റെ പേര് ക്രിസ്ത്യൻ ഗ്രാം എന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഹോണർ ചെയ്തുകൊണ്ടാണ് ഇതിന് ഗ്രാം സ്റ്റെയിനിങ് എന്ന ഈ മെത്തേഡിന് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയാസ് എപ്പോഴും ഏത് കളറിലായിരിക്കും? Violet colour.
വയലറ്റ് കളറിലും ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയാസ് എപ്പോഴും എന്ത് കളറിലായിരിക്കും? പിങ്ക് കളറിലുമായിരിക്കും കാണുക. വയലറ്റ് കളറിലും പോസിറ്റീവ് ബാക്ടീരിയാസ് വയലറ്റ് കളറിലും നെഗറ്റീവ് ബാക്ടീരിയാസ് പിങ്ക് കളറിലും ആയിരിക്കും കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെ രണ്ട് കളറിൽ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ കണ്ടോ, ഇതിന്റെ ഷേപ്പ് കണ്ടോ, അതെ ഇങ്ങനെ ഒരു ഷേപ്പ് ഉണ്ട് അല്ലേ? ഇതെന്താണ്? ഇത് ബാക്ടീരിയയുടെ ഏത് ഷേപ്പാണ്? ഇത് ശരിക്കും പറഞ്ഞാൽ ബാസിലൈ അല്ലെങ്കിൽ റോഡ് ഷേപ്ഡ് ആയിട്ടുള്ള ബാക്ടീരിയാസിനെയാണ് ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യുക. ഇനി റൗണ്ട് ആണെങ്കിലോ, റൗണ്ട് ഷേപ്പിലാണെങ്കിലോ കോക്കായി അല്ലേ? സ്ട്രെപ്റ്റോകോക്കായി, സ്റ്റഫൈലോകോക്കായി എന്നൊക്കെ പറയുന്നത് എന്താണ്? റൗണ്ട് ഷേപ്പിൽ കാണുന്ന ബാക്ടീരിയാസ് ആണ്. ഇനി ഈ പറഞ്ഞതുപോലെ സ്പൈറൽ ഷേപ്പിലാണെങ്കിൽ എന്താണ്? സ്പൈറലുണ്ട്. അതേപോലെ കോമ ഷേപ്പിൽ കാണുന്ന ബാക്ടീരിയ ഉണ്ട് അല്ലേ? കോളറ ബാക്ടീരിയ, വിബ്രിയോ കോളറ എന്നൊക്കെ പറയുന്നത് കോമ ഷേപ്പിൽ കാണപ്പെടുന്ന ബാക്ടീരിയ ആണ്. അപ്പൊ ബാക്ടീരിയാസും എങ്ങനെയാണ്? ഡിഫറെന്റ് ആയിട്ടുള്ള ഷേപ്പിലായിരിക്കും കാണുക. അതിനെ ബേസ് ചെയ്തുകൊണ്ട് അവർക്ക് നെയിംസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രാം പോസിറ്റീവ്, നെഗറ്റീവ്, അതേപോലെ ബാക്ടീരിയയുടെ ഷേപ്പുകളൊക്കെ മനസ്സിലായല്ലോ. ഇനി നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത് ക്ലാമിഡോമോണാസ്, സ്പൈറോഗൈറ, ഇത് രണ്ടും ആൽഗയാണ്. അതേപോലെ അമീബ, പാരമീഷ്യം എന്ന് പറയുന്നത് പ്രോട്ടോസോവയാണ്. നമ്മൾ മുന്നേ പറഞ്ഞു അല്ലേ, രണ്ടും മൈക്രോ ഓർഗാനിസത്തിൽ വരുന്നതാണ്. ഇനി ഈ അമീബ അല്ല കേട്ടോ അമീബോയിക് ഡിസെൻട്രി ഉണ്ടാക്കുന്നത്, അത് അമീബയാസിസ് എന്ന് പറയുന്നത് വേറെ തരം പ്രോട്ടോസോവയാണ് കേട്ടോ, ഇത് അമീബയാണ്. അടുത്തത് വരുന്നത് ഫംഗൈ ആണ്. ഫംഗൈയിൽ തന്നെ മൂന്നും ഫംഗൈയാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന. ബ്രെഡ് മോൾഡ്, പെൻസിലിയം, ആസ്പെർജിലസ്, ഇത് മൂന്നും ഫംഗൈ ആണെങ്കിൽ തന്നെ ഇവരുടെ അപ്പിയറൻസ് അല്ലേ ടോട്ടലി ഡിഫറെന്റ് ആണ് ആണല്ലോ. അപ്പൊ ഇതിനകത്ത് നോക്കിക്കേ, ബ്രെഡ് മോൾഡ്, ബ്രെഡ് മോൾഡിനെ അല്ലെങ്കിൽ വിളിക്കുന്ന വേറൊരു പേരെന്താണ്? റൈസോപ്പസ്. റൈസോപ്പസ് എന്ന് പറയുന്ന ഫംഗൈയാണ് ബ്രെഡ് മോൾഡ് എന്ന് പറയുന്ന നെയിമിൽ അറിയപ്പെടുന്നത് അല്ലേ. നമ്മൾ വീട്ടിൽ ബ്രെഡൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് അതിൻ്റെ കുറച്ചൊരു തണുത്ത ക്ലൈമറ്റിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ എന്ത് പറ്റും? പെട്ടെന്ന് തന്നെ പൂക്കും. അതായത് ഫംഗൈക്ക് എപ്പോഴും ഇഷ്ടം എന്താണ്? തണുത്ത ക്ലൈമറ്റാണ് ഫംഗൈക്ക് ഇഷ്ടം. അതായത് 28 ഡിഗ്രി സെൽഷ്യസ് ആണ് അവരുടെ ഏറ്റവും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ബാക്ടീരിയ ആണെങ്കിൽ എന്താണ്? അവർക്ക് നോർമൽ ബോഡി ടെമ്പറേച്ചർ തന്നെയാണ് ഇഷ്ടം, 37 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇഷ്ടം. അപ്പൊ ഈ ഫംഗൈ ഉണ്ടാക്കുന്ന ഡിസീസസ്, ഫംഗൈ എന്ന് പറയുന്നത് നമുക്ക് ഉപകാരം മാത്രമല്ല ഉപദ്രവമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഫംഗൈ ആണ്. സെക്കാരോമൈസിസ് സെർവീസി എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഈസ്റ്റ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആണ് അല്ലേ. ഈ പറഞ്ഞതുപോലെ ബ്രെഡ് ഉണ്ടാക്കുന്നതിനും കേക്ക് ഉണ്ടാക്കുന്നതിനും അതേപോലെ ബിവറേജസ് ഇൻഡസ്ട്രീസിലും ഒക്കെ ഫെർമെന്റേഷന് വേണ്ടിയിട്ട് വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫംഗൈയാണ് ഈസ്റ്റ് എന്ന് പറയുന്നത്. അതേപോലെ ഇതുണ്ടാക്കുന്നത് എന്താണ്? ഡിസീസ്. ഇപ്പം ഞാൻ പറഞ്ഞു അവർക്ക് എപ്പോഴും എന്താണ് ഒരു കൂൾ ക്ലൈമറ്റാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഈ ബോഡിയിൽ സ്കിൻ റാഷസ് ഉണ്ടാകുന്നതിന് കാരണമായിട്ടുള്ളത് എന്താണ്? ഫംഗൽ ഇൻഫെക്ഷൻസ് ആണ്. റിംഗ് വേം ഡിസീസ് എന്നൊക്കെ പറയും. അതായത് ഈ പറഞ്ഞ പോലെ വട്ടം വട്ടം ആയിട്ടാണ് ഇപ്പം സ്കിന്നൊക്കെ റെഡ് കളറിൽ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ചൊറിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് അതിനെ റിംഗ് വേം ഡിസീസ് ഒക്കെ എന്നൊക്കെ പറയാനുള്ളൊരു കാരണം. അപ്പൊ അങ്ങനെ ഡിസീസ് ഉണ്ടാക്കും. അതുകൊണ്ട് അവർക്ക് തണുത്ത ഒരു ഇതാണ് ഇഷ്ടം. അതായത് 28 ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചർ. അവർക്ക് എപ്പോഴും ഈർപ്പം വേണം. അതുകൊണ്ടാണ് ഈ വേർതിരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ റാഷസ് കൂടുതലായിട്ടുണ്ടാവാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്. ഇനി ഇവിടെ നോക്കിക്കേ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്താണ്? ഇതിന്റെ മൂന്നിന്റെയും ഷേപ്പാണ് അല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ബ്രെഡ് മോൾഡ്. അപ്പൊ ഈ കാണുന്ന ഈ ഗ്രീൻ കളർ കാണുന്ന ഈ ഇത് കണ്ടോ, ഈ കുത്തു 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 ഇങ്ങനെ കാണുന്നത് കണ്ടോ? ഇതെല്ലാം എന്താണ്? ഇതിന്റെ സ്പോറാണ് കേട്ടോ. അതായത് അവരുടെ റീപ്രൊഡക്റ്റീവ്ലി മെച്ചുവേർഡ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ അടുത്ത ജനറേഷനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരെന്ത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്? സ്പോർസ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോൾ ഒരു ബ്രെഡ് തന്നെ കുറച്ച് ദിവസം പൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യം ചിലപ്പോൾ ഇത് പച്ച കളറിലായിരിക്കും കാണുക. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അത് എന്തായിട്ട് മാറും? ഒരു കറുത്ത കളറിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ആ ബ്ലാക്ക് കളറിൽ കാണുന്നത് എല്ലാം എന്താണ്? അത് മെച്ചുവേർഡ് ആയിട്ട് അതിന്റെ സ്പോർ ഫോം ചെയ്തിരിക്കുകയാണ്. ഇനി ഇവിടെ നോക്കിക്കേ, ഇത് പെൻസീലിയമാണ് കണ്ടോ? ഈ പെൻസീലിയം കണ്ടോ? ഒരു ശരിക്കും എങ്ങനെയാണ്? ഇങ്ങനെ ഒരു ഫിംഗർ കൂട്ടിപ്പിടിച്ചതുപോലെയല്ലേ ഇരിക്കുന്നത്. ഇത് അതിന്റെ എന്താണ്? ഈ കാണുന്നതെല്ലാം അതിന്റെ എന്താണ്? ഇതതിന്റെ സ്പോറാണ് ഈ കാണുന്നത് കേട്ടോ. ഈ കാണുന്നത് ഞാൻ ഈ റൗണ്ട് ചെയ്തിരിക്കുന്നത് എന്താണ്? അതതിന്റെ സ്പോറാണ്. അതേപോലെ എന്താണ് ഇത് നോക്കിക്കേ, ഈ ആസ്പെർജില്ലസിന്റെ ഈ പറഞ്ഞതുപോലെ എന്താണ്, നമ്മളൊരു ഫിംഗർ നിവർത്തി പിടിച്ചതുപോലെയാണ് ഇരിക്കുന്നത് അല്ലേ? ഫിംഗർ നിവർത്തി പിടിച്ച പോലെയാണ് ഇരിക്കുന്നത്. ഇതും എന്താണ്? ഇതെല്ലാം അതിന്റെ സ്പോറാണ്. അതിന്റെ അടുത്ത ജനറേഷനെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പോർസ് ആണ്. അപ്പോൾ ഇത് മച്ചുവേർഡ് ആയിട്ടാണ് അതിൽ നിന്നും അതിന്റെ അടുത്ത ജനറേഷൻ എന്ന് പറയുന്നത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ഇനി നോക്കിക്കേ, ഇതാരാണ്? ഇത് വൈറസ് ആണ്. ഏത് വൈറസ് ആണ്? This is adeno virus. ഇതെന്ന് പറയുന്നത് അഡിനോ വൈറസ് ആണ്. ഇതെന്ന് പറയുന്നത് ഒരു ബാക്ടീരിയോ ഫേജ് ആണ്. അഡിനോ വൈറസ് ആണ് റെസ്പിറേറ്ററി ഡിസീസസ് ഉണ്ടാക്കുന്നത്. അപ്പൊ മിക്കവാറും നമ്മൾ വൈറസിന്റെ കേസിൽ പറയുമ്പോൾ എന്താണ്? DNA virus അല്ലെങ്കിൽ RNA virus, single stranded DNA അല്ലെങ്കിൽ RNA viruses, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയാറ്. അപ്പോൾ അവർക്ക് എന്താണ്? ഒരു ജനറ്റിക് മെറ്റീരിയലും ഒരു പ്രോട്ടീൻ കോട്ടുമായിരിക്കും വൈറസിന് മിക്കവാറും പ്രസന്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു അഡിനോ വൈറസ് ആണ്. അഡിനോ വൈറസ് റെസ്പിറേറ്ററി ഡിസീസസ് ഉണ്ടാക്കുന്ന ഒരു വൈറസാണ്. എന്നാൽ ഹ്യൂമൻസിൽ മാത്രമല്ല അനിമൽസിലും പ്ലാന്റ്സിലും ഒക്കെ ഡിസീസസ് മേഡ് ചെയ്യുന്ന ആളുകളാണ് വൈറസസ് എന്ന് പറയുന്നത്. ഇപ്പൊ tobacco mosaic virus, chilli mosaic virus, അങ്ങനെയൊക്കെയുള്ള ഡിസീസസ് എല്ലാം പ്ലാന്റ്സിൽ മേഡ് ചെയ്യുന്ന ആൾക്കാരാണ് വൈറസസ് എന്ന് പറയുന്നത്. അടുത്തത് ബാക്ടീരിയോ ഫേജ് ആണ്. This is a bacteriophage. ഇനി എവിടെയാണ് മൈക്രോ ഓർഗാനിസംസ് ലിവ് ചെയ്യുക അല്ലേ? നമ്മൾ ആദ്യം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലായിടത്തും എന്താണ് മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്.
എൻവയോൺമെൻറ്റിൽ എല്ലായിടത്തും മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ അറ്റ്മോസ്ഫിയറിൽ നല്ല മൈക്രോ ഓർഗാനിസംസ് അല്ലെങ്കിൽ ഡിസീസ് മേക്ക് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസംസും ഒക്കെ പ്രസൻ്റ് ആയിരിക്കും. ഇനി എങ്ങനെയാണ് ഈ ഡിസീസസ്, അതായത് നമ്മളുടെ ബോഡിയിൽ മൈക്രോ ഓർഗാനിസംസ് എൻ്റർ ചെയ്യുമ്പോൾ ബോഡിയുടെ ഡിഫൻസ് സിസ്റ്റം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതനുസരിച്ചിട്ടാണ് ഡിസീസ് ഉണ്ടാവുക. ഇപ്പൊ ചില ആളുകൾക്ക് ക്ലാസ്സിൽ കോൾഡ് അല്ലേ, നിങ്ങൾ സ്കൂളിലൊക്കെ ഒരാൾക്ക് കോൾഡ് വന്നു എന്നിരിക്കട്ടെ, ചില ആൾക്കാർക്ക് പെട്ടെന്ന് അവരിൽ നിന്ന് കോൾഡ് സ്പ്രെഡ് ചെയ്യാറുണ്ട്, ചില ആൾക്കാർക്ക് പെട്ടെന്ന് ഫീവർ സ്പ്രെഡ് ചെയ്യാറുണ്ട്, എന്നാൽ ചിലർക്കത് വരാറില്ല. അതിൻ്റെ കാരണം എന്തായിരിക്കും? ഓരോ ആളുകളിലും അനുഭവപ്പെടുന്ന ഇമ്മ്യൂണിറ്റിയാണ്. ആ വൈറസ് അല്ലെങ്കിൽ ആ ഒരു പാത്തജൻ ബോഡിയിൽ എൻ്റർ ആയി കഴിയുമ്പോൾ ബോഡി എങ്ങനെ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നു എന്നതനുസരിച്ചിട്ടാണ് ഈ ഡിസീസസ് ഉണ്ടാകുന്നതും ഉണ്ടാവാതിരിക്കുന്നതും. അപ്പോൾ എല്ലായിടത്തും മൈക്രോ ഓർഗാനിസത്തിൻ്റെ പ്രസൻസ് ഉണ്ട് അല്ലേ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഓർഗാനിസം എന്ന് പറയുന്നത് തന്നെ മൈക്രോ ഓർഗാനിസം ആണ്. നമുക്കവരെ വിസിബിളായിട്ട് കാണാൻ പറ്റുന്നില്ലാത്തത് കൊണ്ടാണ്. ഇനി microorganism and us. Microorganism play an important role in our life. Some of them are beneficial in many ways, where are some are harmful and causes diseases. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ. മൈക്രോ ഓർഗാനിസംസിൽ വളരെ ബെനഫിഷ്യൽ ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസംസും ഉണ്ട്, ഡിസീസ് മേക്കുന്ന മൈക്രോ ഓർഗാനിസംസും ഉണ്ട്. ബെനഫിഷ്യൽ എന്ന് പറയുന്നത് എന്താണ്? മൈക്രോ ഓർഗാനിസംസ് മെഡിക്കൽ ഇൻഡസ്ട്രിയിൽ ആൻറ്റിബയോട്ടിക്സിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഫംഗൈനെ യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫുഡ് ഇൻഡസ്ട്രിയിൽ ബിവറേജസ് ഇങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ മേക്കിങ്ങിന്, ചീസിൻ്റെ മേക്കിങ്, കേർഡിൻ്റെ മേക്കിങ്, അങ്ങനെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മൈക്രോ ഓർഗാനിസംസ് വളരെ ഹെൽപ്ഫുള്ളുമാണ്. എന്നാൽ കുറച്ച് മൈക്രോ ഓർഗാനിസംസ് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഡിസീസസ് ഉണ്ടാക്കുന്നവരുമാണ്. CC പ്ലസിൽ ഇൻഡിവിജ്വൽ ട്യൂഷനുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ. അപ്പം നമ്മളുടെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ ബാച്ചസ് റൺ ചെയ്ത് പോവുകയാണ്. നിങ്ങൾക്ക് ഏതൊരു സബ്ജക്റ്റിലാണോ ഡൗട്ടുള്ളത് ആ ഒരു സബ്ജക്റ്റ് മാത്രമായിട്ട് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. LKG മുതൽ 12ാം ക്ലാസ് വരെ ഏത് സബ്ജക്റ്റിനാണോ നിങ്ങൾക്ക് ഡൗട്ടുള്ളത് അത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. ടീച്ചർ ഒരു കമ്പാനിയനായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങളുടെ അനിയത്തിമാർക്കോ അനിയന്മാർക്കോ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ അവർക്കൂടി ഇത് പറഞ്ഞു കൊടുക്കുക. അതേപോലെ CC പ്ലസ്സിൽ നവോദയയുടെ 6ാം ക്ലാസ്സിലേക്കും അതേപോലെ 9ാം ക്ലാസ്സിലേക്കുമുള്ള നവോദയയുടെ ബാച്ചസ് സ്റ്റാർട്ട് ചെയ്ത കാര്യം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ അതും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.